വണ്ടി പെട്രോൾ അല്ലേ?
പതിനേഴ് വണ്ടിയാണ്. ആ, പെട്രോൾ വണ്ടിയാണ്. പെട്രോൾ വണ്ടി, സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി തന്നെയാണ്.
അതെ അതെ കേരള വണ്ടി, മാനുവൽ വണ്ടിയാണ്.
ചെയ്യണോ? മാനുവലാണോ ഓട്ടോമാറ്റിക് ആണോ? മാനുവൽ വണ്ടിയാണ്.
ഇത് കുറച്ച് സ്പെഷ്യലാണ്, കുറച്ച് സ്പെഷ്യലാണ്.
നമ്മുടെ നെക്സോൺ ഇ വി, നെക്സോൺ ഇ
ഇതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
ഇരുപത്തിരണ്ട് വണ്ടി, എർട്ടിഗ ഡീസൽ.
അതെ, ഡീസൽ കിട്ടാൻ കുഴപ്പമാണ്.
ഇപ്പോൾ കിട്ടാൻ കുറച്ച് പാടാണ്, ആൾക്കാർ തപ്പി നടക്കുന്നുണ്ട് വണ്ടി.
ആ, ഇത് വോക്സ് വാഗൺ വെന്റോ
നമ്മൾ വണ്ടി വെൻറ്റോ. ആ, എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഐയോണാണ്.
ഈ ഓൺ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇതുണ്ട് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
ആ, പെട്രോൾ വണ്ടിയാണ്.
ഇത് പെട്രോൾ വണ്ടി,
ഓക്കെ, അടുത്ത് പതിനേഴ് വണ്ടി, petrol, Single ownership.
single owner.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇൻട്രൊഡക്ഷൻ എൻ്റെ വീട്ടിൽ നിന്നാണ് എടുക്കുന്നത്. ഇൻട്രൊഡക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ചെറിയൊരു എറർ കാരണം അത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഷോറൂമിൻ്റെ പേര് വരുന്നത് road king എന്നാണ്. road king എന്നാണ് ഷോറൂമിൻ്റെ പേര്. അതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരത്ത് നിന്ന് തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമൂട് നിന്ന് നമ്മൾ ആറ്റിങ്ങൽ പോകുന്ന വഴിക്ക് വെഞ്ഞാറമൂട് ആറ്റിങ്ങൽ വെഞ്ഞാറമൂട് ആറ്റിങ്ങൽ റോഡിൽ വാളക്കടവ് എന്ന സ്ഥലത്താണ് എൻ്റെ കറക്റ്റ് ലൊക്കേഷൻ. അതിന് മുമ്പ് നമ്മുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, അത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നിയാസ് ഉണ്ട്. നിയാസ്, നമ്മൾ വീഡിയോ ചെയ്തിട്ട് കുറച്ച് ദിവസമായില്ലേ?
കുറച്ച് ദിവസമായി.
അപ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല വണ്ടികൾ കളക്ഷൻ വന്നിട്ടുണ്ടല്ലേ? നല്ല ക്വാളിറ്റി വണ്ടികളാണ്.
ആ,
നമ്മുടെ ലൊക്കേഷൻ വരുന്ന കറക്റ്റ് വാളക്കാട്. വാളക്കാട്
നമ്മൾ ആറ്റിങ്ങലിൽ നിന്ന് വെഞ്ഞാറോട് പോണ വഴിയാണ്, വാളക്കാടെന്ന് പറയും.
ആ വാളക്കാട്. ഓക്കെ, നമ്മുടെ ലോൺ ഏതാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ?
ലോൺ നമ്മൾ എല്ലാം എല്ലാം ഉണ്ട്.
അല്ല, ഏത് വർഷം മുതലാണ്
നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ആ
ഓക്കെ, നമ്മൾ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ
ഫസ്റ്റ് വണ്ടി നമുക്ക് ഇയോണിൽ തുടങ്ങാം അല്ലേ?
ആ അത് അതുകൊണ്ട് ഹുണ്ട ഐയോണാണ്.
ഇയോൺ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇതുണ്ട് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി, ഡിലൈറ്റ് പ്ലസ്, സിംഗിൾ ഓണർ, അമ്പത്തി രണ്ടായിരം കിലോമീറ്റർ.
പതിമൂന്ന് വണ്ടി. ആ ആ അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ.
അതെ,
ഓക്കെ, കമ്പനി സർവീസ് തന്നെയാണോ?
കേരള.
കമ്പനി സർവീസാണോ പുറത്താണ്?
ആ, കമ്പനി സർവീസാണ്. വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ടല്ലേ?
ഏ ആ വണ്ടി കണ്ടീഷനൊക്കെ ഓക്കെയാണ്.
ടയർ കണ്ടീഷൻ average condition. ഓക്കെ, വേറെ സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല, നീറ്റായിട്ടുണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, ഡിലൈറ്റ് പ്ലസ് ആണല്ലേ വരുന്നത്?
ആ, ഡിലൈറ്റ് പ്ലസ് ആണ്.
ഓക്കെ, പിന്നെ ഇന്റീരിയർ കണ്ടീഷൻ നീറ്റാണ് കേട്ടോ. സീറ്റ് വർക്കൊക്കെ ഉണ്ട്, അത് വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്. പിന്നെ അതൊരു ആ ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്.
വെൽ മെയിൻറ്റൈൻ ആണ് വണ്ടി.
എ സിയും പവർ സ്റ്റിയറിംഗും അല്ലേ വരുന്നത്?
അതെ അതെ.
എ സിയെല്ലാം വർക്കിംഗ് ആണല്ലോ, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ, പക്കയാണ്. അല്ല ഇല്ല.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി എത്ര കൊടുക്കാൻ എ സി വണ്ടി?
ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് ഒന്ന് എൺപതാണ്.
ഒന്ന് എൺപത് നെഗോഷ്യബിൾ ആണല്ലോ.
ആ ആ റേറ്റ് നെഗോഷ്യബിളാണ്.
ഓക്കെ, അപ്പോൾ ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസിന് ഒന്ന് സംതിങ് കയറും.
ഒന്ന് സംതിങ് കയറും.
ഒന്ന് ഒന്നമ്പത് അടുപ്പിച്ച്.
നിയാസ്, അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ ആണ്, ഡീസൽ വണ്ടി.
ഡീസലാണ്. ആ, അതെ.
ഓക്കെ, അപ്പം ഇങ്ങനെ മോഡൽ, ഓണർഷിപ്പ്, കിലോമീറ്റർ?
ഇത് വന്നിട്ട് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, സിംഗിൾ ഓണർ.
ആ, അടുത്ത് പതിനഞ്ച് സിംഗിൾ ഓണർഷിപ്പ്.
അതെ, അമ്പത്തയ്യായിരം കിലോമീറ്റർ അത്രയേ ഉള്ളൂ.
ആ, അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയുള്ളൂ.
ഡീസൽ വണ്ടിയാണ്.
ലോ കിലോമീറ്റർ, ഡീസലിനെ സംബന്ധിച്ച് ലോ കിലോമീറ്ററാണ്.
അതെ
ഓക്കെ, രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
അതെ അതെ അതെ.
ടയർ കണ്ടീഷൻ എല്ലാം ഗുഡാണ്. നാല് ടയറും അവർ എബോവ് എയ്റ്റി പെർസെൻറ്റേജോളം ഉണ്ട്. വണ്ടി വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും കാണുന്നില്ല.
അല്ല, ആ സൈഡിൽ സ്ക്രാച്ച് വരുന്നേ ഉള്ളൂ.
ആ ആ ഇവിടെ മൈനോട്ട് സ്ക്രാച്ചസ് ഉണ്ട് ഇവിടെ.
അതെ അതെ.
ഓക്കെ, ബമ്പറിൽ ചെറിയ സ്ക്രാച്ച് ഉണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ ചെറിയൊരു ഡെൻറ്റും ഉണ്ട്, അത്രേ ഉള്ളൂ, ചെറിയൊരു ഡെൻറ്റാണ്. പിന്നെ മൈനോട്ട് സ്ക്രാച്ചസ്, വേറെ പ്രശ്നങ്ങളൊന്നും, ജസ്റ്റ് ടച്ച് ആൻഡ് പോളിഷ് ചെയ്താൽ മതി.
ഓക്കെ, വണ്ടിയുടെ ഇൻറ്റീരിയറൊക്കെ നീറ്റാണ് കേട്ടോ. സീറ്റ് കവറുണ്ട്, വെൽ മെയിൻറ്റൈൻഡ് ആണ്.
ആ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
വി ഡി ആകുമ്പോഴത്തേക്കും ഇൻബിൾട്ട് സീറ്റ് വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, എയർ ബാഗ് എയറിലെ എയർ ബാഗ് വരുന്നില്ല.
എയർ ബാഗ്. ആ, ഇതിൽ എയർ ബാഗ് വരില്ല. ആ, അതെ അതെ.
പതിനഞ്ച് മോഡലല്ലേ. ഫോർ ഡോർ പവറുണ്ട്, A C power steering, tachometer കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ,
പക്ഷേ ഒരു കാര്യം, സ്വിഫ്റ്റ് ഡീസൽ ഡീസലാകുമ്പോൾ മൈലേജ് എന്തായാലും ഇരുപതിന് മേലെ, ഇരുപത് അടുപ്പിച്ച് കിട്ടും.
ഡീസലാകുമ്പോൾ
ഇരുപത് മേലെ കിട്ടൂലേ?
അത് പുറത്തിട്ടും.
കിട്ടും.
ആ, പിന്നല്ലേ, ഉറപ്പായിട്ടും.
ലോങ്ങിലൊക്കെ പോകുമ്പോൾ ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്നോളം കിട്ടും. പെട്രോളിന് പതിനഞ്ച് പതിനാറോളം കിട്ടും.
നമ്മളെ രണ്ട് അവൈലബിൾ ആണ്, പെട്രോളും ഉണ്ട് ഡീസലും ഉണ്ട്.
രണ്ട് വണ്ടിയുണ്ട്, പെട്രോളും കിടപ്പുണ്ട്, ഡീസലും കിടപ്പുണ്ട്. രണ്ടും രണ്ട് ഓപ്ഷനുണ്ട്.
അതെ.
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇതുകൊണ്ട് നമ്മൾ ചോദിക്കുന്ന റേറ്റ് അഞ്ച് ആസ്കിംഗ് പ്രൈസാണ്.
അഞ്ച് ലക്ഷം രൂപ ആസ്കിങ് ആണ്, നെഗോഷ്യബിൾ ആണല്ലോ.
പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ആ
ഓക്കെ, ഫിനാൻസ് ഓൾമോസ്റ്റ് നാലര കയറുമോ?
ആ ഉറപ്പായിട്ടും കയറും, അത് പുറത്ത് കയറും.
കയറും കയറും.
ഡിസയർ ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
ആ, അടുത്ത പതിനേഴ് വണ്ടി, petrol, single ownership.
Single owner, Kilometre അമ്പത്തി മൂന്ന് സംതിങ് ഉള്ളൂ.
കിലോമീറ്ററോ? അമ്പത്തി സംതിങ് അല്ലേ?
അതെ അതെ.
ഓക്കെ, ടയർ നാലും പുതിയ ടയറുണ്ടല്ലേ?
ആ അതെ അതെ.
ഇതിനെങ്ങനെ കമ്പനി സർവീസ് തന്നെയാണോ?
ആ, കമ്പനി സർവീസാണ്.
എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റ്, ആക്സിഡന്റ് ഹിസ്റ്ററി എന്തെങ്കിലും?
അല്ല, അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല, കണ്ടീഷൻ വണ്ടിയാണ്.
അതെ അതെ അതെ.
ഓക്കെ,
കാണുമ്പോൾ തന്നെ അറിയാം വണ്ടി.
ആ വണ്ടി നീറ്റായിട്ട് ഇരിപ്പുണ്ട്. ടയർ നാലും കൊള്ളാം, കണ്ടീഷനുണ്ട്. വേറെ സ്ക്രാച്ചോ ഒന്നും കാണുന്നില്ല. ഓക്കെ, സീറ്റ് ഫാബ്രിക്കാണ്, പക്ഷേ നീറ്റ് കണ്ടീഷൻ ഇരിപ്പുണ്ട് കേട്ടോ.
അതെ.
അപ്പം വി എക്സ് I ആകുമ്പോഴത്തേക്ക് ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, സിംഗിൾ എയർ ബാഗ് അല്ല ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, A C power steering, tachometer കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
ആ, ഡെലിവറി ബോയ് വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
വേണ്ട ബേസിക് ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്, അലോയ്സ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
അതെ അതെ.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് ചോദിക്കുന്ന റേറ്റ് നാല് അറുപത്തി അഞ്ച്.
നാല് അറുപത്തഞ്ച് ആസ്കിംഗ് പ്രൈസാണ്, നെഗോഷ്യബിളാണ്.
ആ, ആസ്കിംഗ് പ്രൈസ് ആണ്, പ്രൈസ് ഓപ്ഷനാണ്.
അപ്പോൾ ഫിനാൻസ് നമുക്ക് എത്രയോളം കയറും?
ഫിനാൻസ് നാല് കയറും, നാല് പുറത്ത് കയറും.
നാല് കയറും, പുറത്ത് കയറും.
ആ, അതെ അതെ അതെ.
ഈ പ്രൊഫൈൽ അനുസരിച്ച് വ്യത്യാസം വരുമല്ലോ. ബ്രസ്സ.
ബ്രസ് അതെ.
ആ,
ഇത് വന്നിട്ട് ഓട്ടോമാറ്റിക്കാണ്, രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്, ഡീസൽ വണ്ടിയാണ്.
ഡീസലാണോ പെട്രോളാണോ? ഡീസൽ ഓട്ടോമാറ്റിക്കാണ്.
ഡീസൽ, അതെ.
ഓക്കെ, രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
ആ, വണ്ടി Single single owner, എഴുപത്തി രണ്ടായിരം കിലോമീറ്റർ.
Ownership kilometre? ആ, ടയറെല്ലാം മാറിയിട്ടുണ്ടല്ലേ?
ആ, നാല് ഫ്രണ്ട് രണ്ട് പുതിയ ടയറാണ്, ബാക്കിൽ ആവറേജ്.
ആവറേജ് ടയറുണ്ട്.
ആ
പക്ഷേ സ്ക്രാച്ചോ ഡെൻറ്റോ ഒന്നുമില്ല കേട്ടോ, നീറ്റായിട്ട് ഇരിപ്പുണ്ട്, ക്ലീൻ കണ്ടീഷൻ വണ്ടി.
ആ അതെ അതെ.
ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല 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 ഇല്ല.
ഒന്നുമില്ല. കമ്പനി സർവീസ് തന്നെയാണോ?
അതെ, കമ്പനി സർവീസാണ് വണ്ടി.
ബ്രസ്സ ഡീസൽ ഓട്ടോമാറ്റിക് കിട്ടാൻ ഇപ്പോൾ കുറച്ച് പാടാണല്ലേ, പ്രൊഡക്ഷൻ ഇല്ല, വണ്ടി നല്ല ഡിമാൻഡുണ്ട്.
ഡീസൽ ഇപ്പം ഇല്ല, പ്രൊഡക്ഷൻ ഇല്ല. അതെ
ഓക്കെ, വണ്ടി ഇന്ത്യൻ കണ്ടീഷൻ സീറ്റ് ഫാബ്രിക്കാണ്, പക്ഷേ നീറ്റായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ, വെൽ മെയിൻറ്റൈൻ ആണ്.
അതെ. ഷോറൂം സി ആ, വെൽ വെൽ മെയിൻറ്റെയിൻ വണ്ടിയാണ്.
പുതിയ വണ്ടിയെല്ലാം ഇരിപ്പുണ്ട് അല്ലേ? നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്. ഓക്കെ ഓക്കെ, ഇതിനകത്ത് ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്, ബ്ലൂടൂത്ത് സപ്പോർട്ടുണ്ട്, എ സി മാനുവലാണ് വരുന്നത്, ഓട്ടോമാറ്റിക് വണ്ടി, എയർ ബാഗ് വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് ഒന്നും വരുന്നില്ല, ഫോർ ഡോർ പവർ ഉണ്ട്, A C power steering. Okay, ഇത് വേറെ വേറെ വി ഡി ആണ് വരുന്നത് വേരിയൻറ്റ്.
ആ, വി ഡി ആണ് വരുന്നത്, സെക്കൻഡ് ഓപ്ഷൻ ആയിരുന്നു.
ഓക്കെ, സെക്കൻഡ് ഓപ്ഷൻ വണ്ടിയാണ്. റീപ്ലേസ്മെൻറ്റില്ല, ആക്സിഡന്റ് ഹിസ്റ്ററി ഇല്ല, ഓട്ടോമാറ്റിക് ഡീസൽ ബ്രസ്സ. നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇതുകൊണ്ട് നമ്മൾ ചോദിക്കുന്ന റേറ്റ് എട്ട്
എട്ട് ലക്ഷം രൂപ ആസ്കിംഗ് പ്രൈസാണ്, അത് നെഗോഷ്യബിൾ ആണ്.
ആസ്കിംഗ് പ്രൈസാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
അപ്പോൾ ഫിനാൻസ് ഓൾമോസ്റ്റ് ഏഴര കയറുമോ?
മാക്സിമം ഫിനാൻസ് കയറാൻ ചെയ്യും. ആ, കയറും.
കയറും.
ആ, നമുക്ക് മാരുതി സ്വിഫ്റ്റ് ആയിരുന്നത്.
സ്വിഫ്റ്റ്. ആ, ഇതാ മോഡൽ
ഇതുകൊണ്ട് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
പതിനേഴ് വണ്ടി, പെട്രോൾ അല്ലേ?
പതിനേഴ് വണ്ടിയാണ്. ആ, പെട്രോൾ വണ്ടിയാണ്. പെട്രോൾ വണ്ടി, സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി തന്നെയാണ്.
അതെ അതെ അതെ.
ഓക്കെ.
ടയറൊക്കെ നല്ല കണ്ടീഷനാണ്.
ആ, റീപ്ലേസ്മെൻറ്റ് ആക്സസ് എന്തെങ്കിലും ഉണ്ടോ?
അല്ല, അങ്ങനെയൊന്നുമില്ല.
ഓക്കെ. കിലോമീറ്റർ എത്രയായി?
കിലോമീറ്റർ വന്നിട്ട് അറുപത്തി രണ്ടായിരം കിലോമീറ്റർ.
വി എക്സ് I ആണല്ലേ?
I V X ആണ്.
ഓക്കെ. വണ്ടി വേറെ സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളൊന്നും കാണുന്നില്ല, നീറ്റ് വണ്ടി.
സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല. വെൽ മെയിൻറ്റെയിൻ ആണ്.
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ, കണ്ടീഷൻ വണ്ടിയല്ലേ?
കണ്ടീഷൻ വണ്ടിയാണ്.
ഷോറൂം സർവീസ് ആണോ പുറത്താണോ?
അത് ഷോറൂം സർവീസാണ്.
ഷോറൂം സർവീസ് തന്നെയാണ്, സ്ഥിരമുള്ള വണ്ടിയല്ലേ?
ഹിസ്റ്ററി നോക്കി അറിയാൻ പറ്റും. അതെ,
ഓക്കെ.
പുതിയ അപ്പോൾസ്റ്ററിയാണ്.
ആ, സീറ്റ് വരെ നീറ്റായിട്ട് ഇരിപ്പുണ്ട്.
ആ
ടച്ച് സ്ക്രീൻ വെച്ചിട്ടുണ്ട്.
ആ
ഫോർ ഡോർ പവറുണ്ട്, A C, power steering, single air bag എല്ലാം വരുന്നുണ്ടല്ലേ?
അല്ല, അതെ അതെ.
ഓക്കെ. അപ്പം വി എക്സ് ഐ സ്വിഫ്റ്റ് എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇതുകൊണ്ട് നമ്മൾ ചോദിക്കുന്ന റേറ്റ് അഞ്ചാണ്.
അഞ്ച് asking price, Negotiable ആണല്ലോ.
ആ, asking price. ആ, റേറ്റ് നെഗോഷ്യബിളാണ്.
അപ്പോൾ ഇതിൻ്റെ ഫിനാൻസ് എങ്ങനെ വരുന്നത് നിയാസേ?
ഫിനാൻസ് നമുക്ക് മാക്സിമം കയറും, നാല് സംതിങ് സംതിങ് കയറും.
നാല് സംതിങ് കയറും അല്ലേ?
ആ,
അപ്പോൾ അടുത്ത വണ്ടി പുതിയ മോഡൽ വാഗണാർ.
പുതിയ വാഗണറാണ്.
വാഗൺ ആ
ഇതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത് വണ്ടി.
ഇരുപത് വണ്ടി.
ആ,
ഓക്കെ. മാനുവലാണോ ഓട്ടോമാറ്റിക് ആണോ?
കേരള വണ്ടി മാനുവൽ വണ്ടിയാണ്.
മാനുവലാണോ ഓട്ടോമാറ്റിക് ആണോ? മാനുവൽ വണ്ടിയാണ്.
മാനുവലാണ്
ഓണർഷിപ്പ് കിലോമീറ്റർ
വണ്ടി. സെക്കൻഡ് ഓണർ, മുപ്പത്തി ആറായിരം കിലോമീറ്റർ.
ആ മുപ്പത്താറ് കിലോമീറ്റർ. റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻസ് എന്തെങ്കിലും ഉണ്ടോ?
അത് അങ്ങനെയൊന്നുമില്ല.
ടയർ കണ്ടീഷൻ കൊള്ളാം, നാല് ടയറും നല്ല കണ്ടീഷൻ കിടപ്പുണ്ട്.
ആ, വണ്ടി വെൽ മെയിൻറ്റൈൻഡ് ആണ്.
ആ, സ്ക്രാച്ചൊന്നുമില്ല, ഡെൻ്റെല്ലാം നീറ്റ് വണ്ടിയല്ലേ? വേറെ ഡെൻറ്റോ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഇതും ഷോറൂം സർവീസ് വണ്ടി തന്നെയല്ലേ?
ആ അതെ.
ഓക്കെ. വണ്ടി ഇന്റീരിയർ നോക്കുമ്പോഴത്തേ നീറ്റ് കണ്ടീഷനാണ്. സീറ്റ് കവറുണ്ട്, വെൽ മെയിൻറ്റൈൻഡ് ആണ്. അത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, സ്റ്റീറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്. സിംഗിൾ എയർ ബാഗല്ലേ വരുന്നത്?
ആ, single air bag.
Okay. Four door power window എല്ലാം വരുന്നുണ്ട്.
Sing
വെൽ നീറ്റ് വണ്ടിയല്ലേ, വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്, ക്ലീൻ വണ്ടിയാണ് കേട്ടോ.
neat and clean, neat and clean ആണ്. ആ,
വേറെ അപ്പം വാഗൺ എത്ര കൊടുക്കും? ഇത് വൺ ലിറ്റർ ആണോ വൺ പോയിൻറ്റ് ടു ആണോ?
വൺ പോയിൻറ്റ് ടു ആണ്.
One point two.
ആ, ഇത് നമ്മൾ ചോദിക്കുന്നത് അഞ്ചാണ്.
എത്ര കൊടുക്കാം നമുക്കിത്?
ആ ആ
അഞ്ച് അഞ്ച് ലക്ഷം ആസ്കിംഗ് പ്രൈസ്. അപ്പം ഇത് പ്രൈസ് എല്ലാം നെഗോഷ്യബിൾ ആണല്ലോ യെസ്.
ആ നെഗോഷ്യബിൾ ആണ്.
നമുക്ക് ഫിനാൻസ് അപ്പം എങ്ങനെ വരും?
ഫിനാൻസും ഇതിന് നാല് സംതിങ് കയറും, നാലേ മുക്കാൽ.
നാലേ മുക്കാൽ അടുപ്പിച്ച് കയറും. അപ്പോൾ ചെറിയ പൈസ ഉണ്ടെങ്കിൽ വണ്ടി എടുക്കാം.
ആ ആ ആ ചെറിയ എമൗണ്ട് വണ്ടി ഇറക്കാനുള്ളൂ.
അപ്പോൾ അടുത്ത വണ്ടി നമ്മുടെ നെക്സോൺ E V, Nexon E V.
ഇത് കുറച്ച് സ്പെഷ്യലാണ്, കുറച്ച് സ്പെഷ്യലാണ്
അപ്പോൾ എങ്ങനെയാണ് അത്? നമ്മുടെ ഇ വി ഇപ്പോൾ വലുതായിട്ട് വന്നു തുടങ്ങി വന്നു തുടങ്ങിയതേ ഉള്ളൂ അല്ലേ?
വന്നു തുടങ്ങിയത്. നിലവിൽ നമ്മൾ അത്ര ഈ ലൊക്കാലിറ്റി ഉള്ള വണ്ടി.
അതെ അതെ.
ആ, ഇതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്.
അപ്പോൾ ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്? ഇരുപത്തിരണ്ട് വണ്ടി, K L zero one Trivandrum വണ്ടി തന്നെയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇതിൻ്റെ ഓണർഷിപ്പ് കിലോമീറ്റർ ഒക്കെ മുപ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
സി സിംഗിൾ ഓണർ വണ്ടിയാണ്, മുപ്പതിനായിരം കിലോമീറ്റർ. അതെ
അപ്പം അണ്ടർ വാറണ്ടിയിലാണല്ലോ എപ്പോഴും.
അതെ അതെ.
ഓക്കെ. നെക്സോൺ ഇ വി വാറണ്ടി ഉണ്ടല്ലോ.
ബാറ്ററി ഇപ്പോഴും ബാറ്ററി ഇപ്പോഴും വാറണ്ടി ഉണ്ട്. അതെ അതെ.
വണ്ടി വണ്ടി നീറ്റായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരു പുതിയ വണ്ടി പോലെ തന്നെ ഇരിപ്പുണ്ട്. വലിയ സ്ക്രാച്ച് ഒന്നുമില്ല, ഡെൻറ്റും ഇല്ല. ടയർ കണ്ടീഷനൊക്കെ സ്ക്രാച്ച് ഒന്നുമില്ല, ക്ലീനാണ്.
കാണിച്ചൊരു സ്ക്രാച്ച് പോലും ഇല്ല വണ്ടിക്കകത്ത്. ആ, അതെ അതെ അതെ.
ടയറും ഏതാണ്ട് നല്ല കണ്ടീഷൻ ഉണ്ടല്ലേ? ഓക്കെ.
ടയർ സെക്കൻഡ് മാറിയാണ്.
സെക്കൻഡ് മാറിയതാണ് ടയർ.
അതെ.
ഓക്കെ. അപ്പം വണ്ടിയുടെ സീറ്റ് ഫാബ്രിക്കാണ്, പക്ഷേ നീറ്റിലായി പോകും, നല്ല നീറ്റായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അത്
ആ, കമ്പനി എങ്ങനെ ഇറങ്ങി അതോ അതേപോലെ പോയിരിക്കണം.
ഓക്കെ. സ്റ്റീരിയോസ് ഇരിപ്പുണ്ട്, ഓട്ടോമാറ്റിക് എ സി വരുന്നുണ്ട്, റിമോട്ട് കൺട്രോൾസ് വരുന്നുണ്ട്, വേണ്ട ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ടല്ലേ?
അതെ അതെ.
അപ്പോൾ ഇൻക്ലൂഡിങ് മുപ്പതിനായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
പിന്നെ അതിൻ്റെ ചാർജിങ് കേബിൾ കാര്യങ്ങളെല്ലാം.
സാർ എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലോ.
അതെ. ആ,
ഓക്കെ.
ശരിയാണ്, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇരിപ്പുണ്ട്,
രണ്ട് എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മൾ വീട്ടിൽ ഫിറ്റ് ചെയ്യാനുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ,
ഓക്കെ, അപ്പം നമ്മുടെ നെക്സോൺ ഇ വി എങ്ങനെയാണ് നിയാസ് പ്രൈസ് വരുന്നത്?
ഇത് ചോദിക്കുന്ന റേറ്റ് പതിനൊന്ന്.
പതിനൊന്ന് രൂപ.
ആ,
പുതിയ വണ്ടിക്ക് തന്നെ പതിനെട്ട് ലക്ഷം രൂപ വില വരുന്നില്ലേ?
അതെ, ഇപ്പോൾ പുതിയ വണ്ടിക്ക് പതിനെട്ട് ഇരുപത്തി സംതിങ് റേറ്റ് വരുന്നുണ്ട്.
വില വരുന്നുണ്ട്.
ആ,
കാരണം പിന്നെ ഒരു കാര്യം, ഇത്രയും പൈസ ലാഭത്തിന് കിട്ടും. ഇ വി നോക്കുന്നവർക്ക് ലാഭമാണല്ലേ?
അതിന്
കാരണം മുപ്പതിനായിരം കിലോമീറ്ററിൽ ഓടിയിട്ടുള്ളൂ. ഇനി വാറണ്ടി കാര്യങ്ങളൊക്കെ ബാക്കി നിൽപ്പുണ്ട്.
ആ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. ബാറ്ററിക്ക് ആ കയറും.
ഇതിന് ഫിനാൻസ് പറയാൻ കയറുമോ? എത്ര?
ബാറ്ററിക്ക് എട്ട് വർഷം വാറണ്ടി വരുന്നുണ്ട്.
ആ ഓക്കെ, എട്ട് വർഷം വാറണ്ടി വരുന്നത്.
അതെ.
അപ്പോൾ നമ്മുടെ ഫിനാൻസ് എങ്ങനെ വരും ഇതിൻ്റെ?
ഫിനാൻസ് നമുക്ക് അതിന് പത്ത് പത്ത് മുക്കാൽ സംതിങ് കയറും.
കയറും.
ആ,
ഓക്കെ, അപ്പം എർട്ടിഗ ഡീസൽ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇതുണ്ട് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
പതിമൂന്ന് വണ്ടി.
അതെ.
Okay, ownership kilometre
Second owner, തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ.
തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ. ഓക്കെ, മേജറിൻ്റെ മേജർ സർവീസ് ആറായില്ലേ അല്ലേ?
ഡീസൽ വണ്ടിക്ക് കിലോമീറ്റർ പ്രശ്നമുള്ള കാര്യമല്ല. അതെ, ഇല്ല ഇല്ല ആയിട്ടില്ല.
ടയർ നാലും കൊള്ളാം, ഒരു എബോവ് സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റേജോളം ഉണ്ട്.
ആ,
വേറെ സ്ക്രാച്ചോ അതിൻ്റെ കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസ് തന്നെയാണോ ബ്രോ?
അതെ, കമ്പനി സർവീസാണ്.
ഓക്കെ, വണ്ടിയുടെ ഇൻറ്റീരിയർ കണ്ടീഷനൊക്കെ നീറ്റാണ്. റൂഫ് എ സി വരുന്നുണ്ട്.
പി ഡി ഓപ്ഷനാണ്.
സീറ്റ് ഡീസലാണ്, ഡീസൽ വി ഡി അല്ലേ?
ആ,
ഓക്കെ, വി ഡി ആകുമ്പോഴത്തേക്കും ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
രണ്ടാമതും രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഇത്ര മെയിൻ്റനൻസ് ക്ലിയർ ആയിട്ട് കിടക്കുന്ന വണ്ടികൾ റെയറാണ്.
ആ വൃത്തിയായിട്ട് വണ്ടി. അതെ, രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്, പക്ഷേ നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ആ മോഡൽ വെച്ച് നോക്കുമ്പോഴത്തേക്കും വണ്ടി നല്ല ക്ലീനാണ് അല്ലേ?
ആ,
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടെങ്കിലുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
ടയർ കണ്ടീഷൻ കൊള്ളാം. ഓക്കെ, അപ്പം രണ്ടായിരത്തി പതിമൂന്ന് വെർട്ടിഗ ഡീസൽ വണ്ടി. നമുക്ക് മൈലേജ് എന്തായാലും ഒരു പതിനെട്ട് കിട്ടൂലേ ഡീസലിന്?
പതിനെട്ട് പുറത്ത് സുഖ സുഖമായിട്ട് കിട്ടും.
കിട്ടും അതെ. അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് നാലാണ്.
നാല് ലക്ഷം രൂപ ആസ്കിംഗ് പ്രൈസാണ്, നെഗോഷ്യബിൾ ആണ്.
ആ ആ അതെ.
പതിമൂന്നാകുമ്പോൾ എത്ര ലോൺ കയറും?
ലോൺ കുറച്ച് രണ്ടേ മുക്കാൽ മൂന്ന് സംതിങ്.
കയറും, പക്ഷേ അടവ് കൂടുതൽ വരും. കാരണം മൂന്ന് വർഷത്തെ എന്താ കിട്ടുള്ളൂ ഫിനാൻസ്, കുറച്ച് അടവ് വരും.
ആ ആ മൂന്ന് വർഷമേ കിട്ടുള്ളൂ. കാരണം മോഡൽ കുറവായതുകൊണ്ട് അത്രയും കിട്ടുള്ളൂ.
അതെ അതെ, അപ്പം അടവ് കുറച്ച് കൂടുതൽ വരും, വർഷം കുറവായിരിക്കും.
ആ, അതെ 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 അതെ.
അപ്പോൾ നിയാസെ അടുത്ത വണ്ടി വെൻറ്റോ.
വോക്സ് വാഗൺ ഉണ്ട്.
ആ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇതുകൊണ്ട് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, പതിനാറ് രജിസ്ട്രേഷൻ.
പതിനഞ്ച് വണ്ടി, പതിനാറ് രജിസ്ട്രേഷൻ, ഡീസലല്ലേ?
അതെ, പെട്രോളാണ്.
പെട്രോൾ വണ്ടിയാണ്. ഓക്കെ, അപ്പം മോഡൽ രണ്ടായിരത്തി പതിനഞ്ച്, ഓണർഷിപ്പ് കിലോമീറ്റർ ആ
ഇത് സിംഗിൾ ഉണ്ട്, അമ്പത്തിനാലായിരം കിലോമീറ്റർ.
നാലായിരം കിലോമീറ്റർ. ഓക്കെ, ലൈസ് വരുന്നുണ്ട്. ടയർ കണ്ടീഷനിൽ ആവറേജ് ഉണ്ടല്ലേ, കുഴപ്പമൊന്നുമില്ല.
അതെ.
ബോഡിയൊക്കെ നീറ്റാണ്, സ്ക്രാച്ച് ഉണ്ടെന്നൊന്നും കാണുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
മൈന്യൂട്ട് സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടാവും.
അതെ അതെ.
അത്രേ ഉള്ളൂ. വണ്ടിയുടെ ഇന്ത്യയിലൊക്കെ നീറ്റ് കണ്ടീഷനാണ് കേട്ടോ. സീറ്റ് നല്ല വൃത്തിയായിട്ട് ഇതിനകത്ത് മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് എ സി വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, four door power window, A C power steering, mirror adjust, air bag എത്രയാണ് വരുന്നുണ്ട്?
ഇത് ഫുൾ ഓപ്ഷനാണ്. ഫ്രണ്ട് രണ്ട് പേരാണ്.
രണ്ട് dual air bag.
One point six ആണ് ടോപ്പ്, ഹൈലൈനാണ്.
One point six Highline അല്ലേ വണ്ടി?
ആ
ഓക്കെ, ഈ സൈഡൊക്കെ നീറ്റാണ് കേട്ടോ, വണ്ടി കുഴപ്പമില്ല, വൃത്തിയായിട്ട് പോണ്ടല്ലേ വണ്ടി?
ആ കേരള.
ഇല്ല, നീറ്റായിട്ട് പോകുന്നുണ്ട് വണ്ടി.
ആ, നീറ്റ് ആൻഡ് ക്ലീനാണ് വണ്ടി.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് ആക്സസറി കാര്യങ്ങളൊന്നുമില്ലല്ലോ, കമ്പനി സർവീസ് തന്നെയാണല്ലോ.
ഇല്ല, അങ്ങനൊന്നുമില്ല. ആ, കമ്പനി സർവീസാണ്.
ഓക്കെ, അപ്പോൾ എത്ര കൊടുക്കാം ഈ എസ് വണ്ടി?
ഇതുകൊണ്ട് ചോദിക്കുന്ന റേറ്റ് അഞ്ചാണ്.
അഞ്ച് ലക്ഷം ചോദിക്കുന്നുണ്ട്.
നമ്മൾ ചോദിക്കുന്ന റേറ്റാണ്, റേറ്റ് നെഗോഷ്യബിളാണ്.
ഇതെല്ലാം ആസ്കിങ് ആണല്ലോ, എല്ലാം നെഗോഷ്യബിൾ ആണ്.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് ഇതിനും മാക്സിമം നാല് സംതിങ് കയറും.
നാല് സംതിങ് കയറും.
അതെ.
അപ്പോൾ അടുത്ത വണ്ടി കോമ്പസ്.
ഇതുകൊണ്ട് ജീപ്പ് കോമ്പസ് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്.
ആ പത്തൊമ്പത് വണ്ടി.
അതെ, ഇത് ഡീസൽ വണ്ടിയാണ്, ഡീസൽ വേരിയൻറ്റ്.
പെട്രോളാണോ ഡീസലാണോ? ഡീസൽ മാനുവലല്ലേ വണ്ടി?
ആ മാൻ സിക്സ് ഗിയർ വണ്ടിയാണ്.
സിക്സ് ഗിയർ മാനുവൽ വണ്ടി.
ആ അതെ അതെ,
ടയർ കണ്ടീഷൻ നാലും പുതിയതല്ലേ? റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല.
പുത്തൻ ടയറാണ്, ഷോറൂം സർവീസാണ്.
കമ്പനി സർവീസാണ്.
ആ
വണ്ടി നീറ്റ് കണ്ടീഷൻ കേട്ടോ, സ്ക്രാച്ച് ഇല്ല, ഡെൻ്റ് ഇല്ല, ക്ലീൻ വണ്ടി.
ഇല്ല, വെൽ മെയിൻ്റൈൻ ആണ്, ഷോ ക്ലീൻ വണ്ടിയാണ്,
ക്ലീൻ വണ്ടിയല്ലേ? ഓക്കെ. വണ്ടി ഇന്ത്യയിൽ നോക്കുമ്പോൾ സീറ്റ് കാരണം പക്ക നീറ്റാണ് കേട്ടോ.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഒരു പുതിയ വണ്ടി പോലെ ഇരിപ്പുണ്ട്. റിയർ എ സി വണ്ടി വരുന്നുണ്ട്. നമ്മൾ കിലോമീറ്റർ പറഞ്ഞായിരുന്നോ?
കിലോമീറ്റർ കൊണ്ട് ഒരു അറുപത്തി ഒമ്പതിനായിരം.
ഓണർഷിപ്പ് സിംഗിൾ ലൈനാണോ?
ഏ സിംഗിൾ ഓണറാണ്.
ഓണർഷിപ്പ് സിംഗിൾ ലൈനാണോ? ഓക്കെ. ഇത് ഇത് എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. സ്റ്റീറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ഇൻബിൾട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്, automatic A C, four door power window, air bag, A B S എല്ലാം വരുന്നുണ്ടല്ലോ.
എല്ലാം വരുന്നുണ്ട്, ഓൾ ഐറ്റംസ് അവൈലബിളാണ്.
ഓക്കെ. പുഷ് നമ്മുടെ പുഷ്ടായിട്ട് വരുന്നുണ്ടോ?
കേട്ടില്ല.
പുഷ്ടായിട്ട് വരുന്നില്ലല്ലോ. പുഷ്ടായിട്ട് വരുന്നുണ്ട്.
ഇല്ല ഇല്ല ഇല്ല,
ഓക്കെ ഓക്കെ. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്. അലോയ്സ് വരുന്നുണ്ട്.
നാല് പുതിയ ടയറാണ്.
ആ ടയർ കണ്ടീഷൻ നാലും പുതിയതാണ്. റീപ്ലേസ്മെൻറ്റ് ഇല്ല, ആക്സിഡൻസ് ഒന്നുമില്ലല്ലോ. കണ്ടീഷൻ വണ്ടി.
നമ്പർ ഉൾപ്പെടെ ഫാൻസി നമ്പറാണ്.
ആ ആ fancy number seven five seven five. Okay. അപ്പോൾ നമ്മുടെ എത്ര കൊടുക്കാം കോമ്പസ്?
ഇതുകൊണ്ട് നമ്മൾ ചോദിക്കുന്ന റേറ്റ് പതിനൊന്നരയാണ്.
പതിനൊന്നര നെഗോഷ്യബിളാണ്.
ആ റേറ്റ് നെഗോഷ്യബിളാണ്.
ഫിനാൻസ് അപ്പോൾ ഓൾമോസ്റ്റ് എത്ര കിട്ടും?
ഫിനാൻസ് പത്തേ മുക്കാൽ സംതിങ് ഫിനാൻസ് കയറും.
ഫിനാൻസ് ഈക്കോ ആണ്.
ഈക്കോ ആണ്.
അങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വണ്ടി, ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്ന്. ഓക്കെ. Kilometre, ownership.
Kilometre കൊണ്ട് മുപ്പത്തി ആറായിരം കിലോമീറ്റർ.
ഓക്കെ. ഇത് ഫൈവ് സീറ്റാണോ?
കേരള.
ഫൈവ് സീറ്റാണോ?
ആ ഫൈവ് സീറ്റ് വണ്ടിയാണ്, ഫൈവ് സീറ്റ് എ സി.
ഫൈവ് സീറ്റ്. അപ്പോൾ എ സി ഉണ്ടോ?
ഇത് നോർമൽ മോഡൽ ഈക്കോ സ്റ്റാർ എന്ന് പറയും.
ഈക്കോ സ്റ്റാറാണല്ലേ?
അതെ, ഡ്യുവൽ എയർ ബാഗ് വരുന്ന വണ്ടിയാണ്.
ഓക്കെ. അപ്പം കിലോമീറ്റർ മുപ്പത്തി സംതിങ് അല്ലേ?
മുപ്പത്തി ആറ് കിലോമീറ്റർ, Single owner.
ഓണർഷിപ്പോ? Single ownership. Tyre condition average condition.
ആ ടയർ ആ ആ അതെ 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 കമ്പനി ടയറാണ്.
അത് ആ ഒറിജിനൽ ടയറാണെന്ന് തോന്നുന്നത്. ഓക്കെ, അത് മാറേണ്ട. അത്യാവശ്യം ഓടും കേട്ടോ, ഇനി ഓടാനൊക്കെ ഉണ്ട്.
ആ ഓടും ഓടും, അത്യാവശ്യം ഓടാറുണ്ട്, സുഖമായിട്ട് ഓടും.
ഒരു പത്ത് പതിനായിരം പത്ത് പതിനായിരം കിലോമീറ്റർ ഓടുമല്ലേ ഇനി? Okay. Five seat A C ആണ് വണ്ടി.
ഈക്കോ സ്റ്റാറാണ്.
ഓക്കെ. ഈ ഈക്കോ സ്റ്റാർ ആകുമ്പോൾ ഡ്യൂൽ എയർ ബാഗും വരും, എ സി വരുന്നുണ്ട്.
ആ
വണ്ടി നീറ്റ് വണ്ടി അല്ലേ? കുഴപ്പമൊന്നുമില്ല.
ആ ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻറ്റ് ഒന്നുമില്ലല്ലോ. ആ ഡോർ അടയ്ക്കുമ്പോൾ നമുക്ക് ആ സൗണ്ട് നല്ല സ്മൂത്ത് ഫീൽ ചെയ്യും ടക്കനായിട്ട്.
ഫീൽ ചെയ്യും.
ഓക്കെ. അപ്പോൾ എങ്ങനെ പ്രൈസ് വരുന്നത്?
നമ്മൾ ചോദിക്കുന്ന റേറ്റ് നാല് അറുപത്തഞ്ച്.
നാലറുപത്തഞ്ച്.
ആ റേറ്റ് നെഗോഷ്യബിളാണ്.
ഓക്കെ. പിന്നെ ആ ഫിനാൻസ് ഇപ്പോൾ എങ്ങനെ?
ഇനി മാക്സിമം ഫുള്ള് കയറും.
ഓക്കെ. ഈ ചോദിച്ച വണ്ടികളെല്ലാം ഫിനാൻസ് എല്ലാ റേറ്റും ചോദിക്കുന്ന പ്രൈസാണ്. വന്ന് സംസാരിച്ച് നെഗോഷ്യബിളാണ്.
ആ അതെ, റേറ്റ് നെഗോഷ്യബിളാണ്. നമ്മൾ നമ്മളെ റേറ്റ് പറയാം, നിങ്ങൾക്ക് നിങ്ങളെ റേറ്റ് പറയാം.
അതെ, അവരവരുടെ റേറ്റ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് സംസാരിക്കാം.
അതെ,
ഇപ്പോൾ റേറ്റ് ഇടുന്ന ആരും അങ്ങനെ വില കൂടുതൽ അങ്ങനെ വിചാരിക്കുന്നത് വേണ്ട, അത് ചോദിക്കുന്ന പ്രൈസാണ്. ഇപ്പോൾ എല്ലാവരും അവരവരുടെ വില ചോദിക്കുമല്ലോ, അപ്പം എല്ലാം നെഗോഷ്യബിൾ ആയിരിക്കും.
അത്ര
കാരണം ആരും ചോദിക്കുന്ന വില കൊടുത്ത് വണ്ടി എടുക്കില്ല തീർച്ചയായും, നെഗോഷ്യബിൾ ഉറപ്പാണ്.
ഉറപ്പായിട്ടില്ല, ഒരു നെഗോഷ്യബിൾ ഉറപ്പാണ്.
ഓക്കെ ബ്രോ, അപ്പം ഫിനാൻസ് അപ്പം എങ്ങനെ വരും?
ഇതിന് മാക്സിമം ഫുള്ള് കയറും.
മാക്സ് ഓ ഓൾമോസ്റ്റ് കയറുമല്ലോ.
കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വണ്ടിയാണ്.
ഓക്കെ
പിന്നെ ഫിനാൻസും കാര്യങ്ങളും അവർ സിവിൽ സിവിൽ കണക്കിരിക്കും.
ഓക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു അഞ്ച് വർഷത്തിൽ കൂടുതൽ അടവും കിട്ടുമെന്ന് തോന്നുന്നല്ലേ?
അതെ, ഉറപ്പായിട്ടും കിട്ടും.
അപ്പോൾ നേഴ്സ് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അതെ
ഓക്കെ. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല എല്ലാം ഹൈ ക്വാളിറ്റി വണ്ടികളാണല്ലേ, നല്ല വണ്ടികളാണ്.
അതെ അതെ,
കാഴ്ചയിലെല്ലാം നല്ല ക്ലീൻ ആയിട്ട് പോകുന്നുണ്ട്. ബാക്കി എല്ലാം കമ്പനി സർവീസ് വണ്ടികളാണല്ലേ, കുഴപ്പമില്ല വണ്ടികളെല്ലാം.
വണ്ടിയുടെ എണ്ണം കുറയണതുകൊണ്ട് വണ്ടിയുടെ ക്വാളിറ്റി കണക്കാണ്.
ആ അതെ. ഓക്കെ നിയാസേ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.
അതെ.